റോജ, കഴിഞ്ഞ 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമുകളിലെല്ലാം വലിയ ചർച്ച നടൻ മമ്മൂട്ടിയുടെ രോഗത്തെക്കുറിച്ചാണ്. ഒരു താരമാണ് എന്നത് കൊണ്ട് തന്നെ അയാളുടെ പ്രൈവസി ഇത്രത്തോളം കടന്നു ചെല്ലേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഈ മലയാളികളുടെ ഈ ഒരു പ്രാകൃത മനസ്സ്, അതുപോലെ തന്നെ ഈ നമ്മൾ പറയത്തില്ലേ, മറ്റുള്ളവരുടെ പ്രൈവസിക്കകത്തേക്ക് സ്വകാര്യതയിലേക്ക് നുഴഞ്ഞു കയറി, അതൊരുതരം സാഡിസ്റ്റായിട്ടുള്ളൊരു ആൾക്കാരുടെ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്. ഒരാൾക്കൊരു അസുഖം വരുന്നു എന്ന് പറയുന്നത് ആരുടെയും കയ്യിൽ നിൽക്കുന്ന കാര്യം, ആർക്കും വേണേലും വരാം അസുഖം വരിക എന്ന് പറയുന്നത്. അപ്പോൾ ഒരാളൊരു സെലിബ്രിറ്റി ആയിപ്പോയതുകൊണ്ട് അയാൾ അയാളുടെ സ്വന്തം കഴിവുകൊണ്ട് സെലിബ്രിറ്റി ആയത്, അല്ലാതെ അയാളെ ആരും സെലിബ്രിറ്റി ആക്കിയതല്ല. അപ്പോൾ mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യന് അയാളെ ഈ 10-40 വർഷത്തെ അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം, അധ്വാനം എല്ലാമാണ്.
അധ്വാനം,
അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് ഉള്ളതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ സിനിമയിൽ അഭിനയിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഒരാൾക്കൊരു അസുഖം വന്നാൽ ഉടനെ അതങ്ങ് വെച്ച് ആഘോഷിക്കുകയാണ്. മനുഷ്യത്വമില്ലാത്ത തരത്തിലാണ് കേരളത്തിലെ ഓൺലൈൻ മീഡിയയും മറ്റുള്ളവരും ഒക്കെ തന്നെ ഇതിനെ കാണുന്നത്. നിങ്ങൾക്ക് എന്ത് അവകാശം ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കയറി അത് അസുഖമാണെന്ന് വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുന്നുണ്ട്? നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് അതിനകത്ത് കിട്ടുന്നത്? നമ്മുടെ നാട്ടിലല്ലാതെ ഒരുപക്ഷെ ഇന്ത്യയിൽ എല്ലായിടത്തും ഇതുണ്ടാവാം. താരാരാധനയുടെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞാണ് ഈ വേണ്ടാതീനം മുഴുവൻ കാണിച്ചു കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മരിച്ചതായിട്ട് നമ്മൾ തന്നെ വാർത്തകൾ വരുന്നു. ചില അറിയാതെ തന്നെ ചിലർ അത് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പായിരുന്നു യേശുദാസ് മരിച്ചു, യേശുദാസ് അപ്പോളോ ആശുപത്രിയിൽ ഇതേപോലെ അസുഖം കൂടി കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കഥകൾ ഇറക്കി ഓടിച്ചുകൊണ്ടിരുന്നത്. ഒരു അടിസ്ഥാനവുമില്ല, ഇതാരും ക്രോസ് ചെക്ക് ചെയ്യുന്നുമില്ല, ഒന്നുമില്ല. ഇപ്പം തന്നെ യഥാർത്ഥത്തിൽ ഈ മമ്മൂട്ടിയുടെ അസുഖം എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ആർക്കും ഒരു ആധികാരികതയില്ല.
അത് എന്തെല്ലാം അസുഖമൊന്ന് എഴുതി പിടിപ്പിച്ചു എന്ന് കണ്ടാൽ തന്നെ ഞെട്ടിപ്പോന്ന അസുഖം.
അത് തന്നെ ഈ ക്യാൻസർ വിഭാഗത്തിൽ പെടാവുന്ന എല്ലാ ക്യാൻസറുകളെ കുറിച്ചും ഓരോരുത്തർ അങ്ങ് ആധികാരികമായി സംസാരിക്കുകയാണ്. രണ്ടാഴ്ച മോഹൻലാലും ഒത്ത് അഭിനയിച്ചുകൊണ്ടിരുന്ന സിനിമാ സെറ്റിൽ നിന്ന് അദ്ദേഹം ഒന്ന് മാറി നിന്നു. അത് പക്ഷേ വിശ്രമിക്കാനാവാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യുന്നതിനാവാം. ഇതിനകത്ത് അത് ആ mammootty എന്ന് പറയുന്ന വ്യക്തിയുടെയും മമ്മൂട്ടിയുടെയും ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും സ്വകാര്യതയിൽപ്പെട്ട കാര്യം മാത്രമാണ്. അവർ മാത്രം അറിഞ്ഞാൽ മതി, അല്ല നാട്ടുകാർ അറിയേണ്ട കാര്യമൊന്നുമില്ല, ഇല്ലല്ലോ. അപ്പോൾ ഇത്തരം ഒരു കാര്യം എടുത്ത് ഈ ഓൺലൈൻ മീഡിയയിലെ ഇന്നലെ കുരുത്ത തകര എന്നൊക്കെ പറയുന്ന പോലുള്ള ഈ ജേർണലിസ്റ്റ് വേഷം കെട്ടി നടക്കുന്നവന്മാർ ഇത് വെച്ച് അങ്ങ് ആഘോഷിക്കുകയാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്കാണ് നിങ്ങൾ കടന്നു കയറുന്നത്. സത്യം പറഞ്ഞാൽ mammootty കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം പൂട്ടിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അതായത് ഈ mammootty എന്ന് പറയുന്ന പേര് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന സെർച്ച് അല്ലെങ്കിൽ അതിന്റെ ഒരു പോപ്പുലാരിറ്റി, അതുകൊണ്ട് കിട്ടുന്ന കാശ്.
ഇത് തൽക്കാലത്തേക്ക് കിട്ടുന്ന ഈ ഒരു സെർച്ചിന് വേണ്ടിയാണ് ഇത് ഒരു വ്യക്തിയെ കൊല്ലാനും അദ്ദേഹത്തിൻ്റെ പിന്നെ സ്വകാര്യതയെ നിങ്ങൾ മാനിക്കാതെ അത്തരത്തിലേക്ക് ആക്രമിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇത് സത്യം പറഞ്ഞാൽ എന്താണ്, ഇതൊരുതരം പിന്നെ മീഡിയ സ്പോൺസേഡ് മർഡറാണ്. അതാണ് നടക്കുന്നത്. ഒരു വ്യക്തിയുടെ സ്വകാര്യതയിൽ കിടന്ന് അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. ഇല്ലാത്തൊരു അസുഖം ഉണ്ടെന്ന് പറഞ്ഞ് അത് കെട്ടിയേൽപ്പിച്ച് അതിൻ്റെ മാനസിക പീഡനം. അപ്പം ഒരു വ്യക്തി അനുഭവിക്കുന്ന പീഡനത്തെ കണ്ട് ആസ്വദിക്കുകയാണ് ഇല്ലേ? മമ്മൂട്ടിക്ക് ആ ക്യാൻസറാണ് ഈ ക്യാൻസറാണെന്നൊക്കെ നിങ്ങൾക്ക് എന്ത് ആധികാരികത? ഏതെങ്കിലും ഹോസ്പിറ്റൽ റിപ്പോർട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടേഴ്സ് അദ്ദേഹത്തെ ചെക്ക് ചെയ്തവരാരും പറഞ്ഞു? ആരും പറഞ്ഞിട്ടില്ല. mammootty ഇത് സ്വയം പറഞ്ഞിട്ടുമില്ല. അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ മക്കളോ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ഭാര്യയോ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ സഹോദരങ്ങളോ ആരും പറയുന്നില്ല. പിന്നെ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിൽ ഇത് പറയുന്നു? അപ്പോൾ ഇതെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ മേലുള്ള കടന്നുകയറ്റമായിട്ട് ഇപ്പോഴും മലയാളിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് IMAയുടെ നാഷണൽ കൺവീനർ ഡോക്ടർ സുൽഫി പറയുന്നുണ്ടായിരുന്നു, ഒരു വ്യക്തിയുടെ രോഗത്തെക്കുറിച്ച് അറിയേണ്ട പൊതുജനങ്ങൾക്ക് അറിയേണ്ട ഒരു ആവശ്യവുമില്ല. അത് ആരായാലും, സാധാരണക്കാരനായാലും രാഷ്ട്രീയ നേതാവായാലും ഇന്ത്യൻ പ്രധാനമന്ത്രിയായാലും ആരായാലും ഇത് അദ്ദേഹത്തിന് എന്ത് അസുഖമുണ്ടെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പോൾ പിണറായി വിജയൻ ഇതുപോലെ അമേരിക്കയിൽ പോയ സമയം ഇതേപോലെ തന്നെ കഥകളായിരുന്നു. അദ്ദേഹത്തിന് ആ ക്യാൻസർ, ഈ ക്യാൻസർ, മറ്റേ അസുഖം, മറിച്ച് അസുഖം എന്ന് പറഞ്ഞ് ചുമ്മാ വെറുതെ അങ്ങ് ആധികാരികമായിട്ടാണ് ആൾക്കാർ പറയുന്നത്. നിങ്ങൾ അതാ പിണറായി വിജയൻ്റെയും പിണറായി വിജയൻ്റെ കുടുംബത്തിൻ്റെയും സ്വകാര്യതയാണ്, അത് മാനിക്കാൻ നമ്മൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴും ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ mammootty എന്ന് പറയുന്ന വ്യക്തിയോട് നമുക്ക് നിങ്ങൾ താരാരാധനയോ നിങ്ങൾ അദ്ദേഹത്തെ ബഹുമാനിക്കുകയോ, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എല്ലാ അർത്ഥത്തിലും ബഹുമാനിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തോട് നിങ്ങൾക്ക് അല്പമെങ്കിലും കരുണയോ സ്നേഹമോ ഉണ്ടെങ്കിൽ ഇല്ലാത്ത അസുഖം ഉണ്ടെന്ന് പറഞ്ഞു വരുത്താതിരിക്കും. 70-74 വയസ്സുള്ള ആ മനുഷ്യൻ ഇപ്പോഴും വളരെ സജീവമായി സിനിമയിൽ നിൽക്കുകയാണ്, അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ആ തൊഴിലിനകത്ത് വളരെ സീരിയസ് ആയിട്ട് ആ തൊഴിലിനെ കാണുകയും അതിനകത്ത് നിന്ന് അത് ജോലി ചെയ്യുകയും ആ ജീവിക്കാനുള്ള ജീവിതമാർഗം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരാളാണ്. ആരുടെ ഔദാര്യമൊന്നുമല്ല, അത് കഴിവുണ്ടായിട്ട് മെറിറ്റ് ഉണ്ടായിട്ട് മാത്രമാണ് സിനിമയിൽ പിടി. കാരണം ധാരാളം പേര് വരുന്നുണ്ട്. ധാരാളം പേര് വരുമ്പോഴും മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടെ സ്പേസ് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അഭിനയിക്കാൻ അറിയാവുന്നതുകൊണ്ടും അദ്ദേഹം അഭിനയിച്ച സിനിമകൾ ഓടുന്നത് കൊണ്ടുമാണ്, പ്രേക്ഷകർ കാണാൻ താല്പര്യമുള്ളത് കൊണ്ടുമാണ് അദ്ദേഹം സിനിമയിൽ നിൽക്കുന്നത്. അല്ലാതെ വേറെ ആരുടെയും ഔദാര്യത്തിൻ്റെയോ ശുപാർശയുടെയോ റെക്കമെൻഡേഷൻ്റെയോ പേരിലൊന്നുമല്ല mammootty എന്ന് പറയുന്ന നടൻ ഈ സിനിമാ രംഗത്ത് നിൽക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാതെ നിങ്ങൾക്ക് കേവലം കിട്ടുന്ന സെർച്ചിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ കിട്ടുന്ന വ്യൂവർഷിപ്പ് കൂട്ടുന്നതിന് വേണ്ടി $10 $100 വേണ്ടിയാണ് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ ഇല്ലാത്ത രോഗം കെട്ടിയേൽപ്പിച്ച് ഈ തരത്തിൽ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് അങ്ങേയറ്റം ഈ തൊഴിലിൻ്റെ പേര്, ഈ മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞ തൊഴിലിൻ്റെ പേരിൽ നടന്ന ഏറ്റവും നികൃഷ്ടവും നീചവുമായ ഒരു പരിപാടിയാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയത്തില്ല, അതൊരിക്കലും ശരിയുമല്ല. ഇനിയെങ്കിലും ഇതും കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഒരു തിരിച്ചറിവുണ്ടാകേണ്ട സമയം. ഇപ്പം പടിഞ്ഞാറൻ രാജ്യങ്ങളിലാണ് ഈ കേസ് കൊടുത്തത് പൂട്ടിച്ചേനെ വരുന്നത് ഇപ്പം. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ നടത്തിപ്പുകാരെന്ന് പറയുന്നവന്മാരെല്ലാം ജയിലിലും കിടന്നേനെ. അപ്പോൾ അത്തരം ഒരു നിയമം ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആൾക്കാരായാലും അതിന് മുതിരാത്തത് കൊണ്ടോ ഒക്കെ ആവാം ഈ സൗജന്യങ്ങൾ ഉപയോഗിച്ച് ഈ വേണ്ടാതീനെ ഇങ്ങനെ പറഞ്ഞു വരുന്നത്. ഈ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ പൊതുജനത്തിന് എന്ത് കാര്യം? ഒരാൾക്കൊരു വ്യക്തിക്ക് ഇന്ന അസുഖം എന്ന് പറയുന്നത് പൊതുജനത്തിന് എന്ത് കാര്യം? എന്തെങ്കിലും കാര്യമുണ്ടോ? അവരാരെയും അദ്ദേഹത്തെ ചികിത്സിക്കാൻ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചികിത്സാ സഹായം കൊടുക്കുന്നു? ഒന്നുമില്ലല്ലോ. നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, നമ്മളെ ബാധിക്കാത്ത ഒരു കാര്യത്തിനകത്ത് ഒരു വ്യക്തിക്ക്, ഏതൊരു വ്യക്തിക്കും, അത് സെലിബ്രിറ്റി ആവട്ടെ, സാധാരണക്കാരനാവട്ടെ, രാഷ്ട്രീയക്കാരനാവട്ടെ, ആരും ആയിക്കോട്ടെ, എല്ലാ വ്യക്തികൾക്കും അവരവരുടേതായ സ്വകാര്യത ഉണ്ട്. ആ സ്വകാര്യതയെ മാനിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായ. അതിനപ്പുറത്തേക്ക് ഒരു ജനാധിപത്യവും ഇല്ല, അതിനപ്പുറത്തേക്ക് ഒരു മാധ്യമ സ്വാതന്ത്ര്യവും ഇല്ല.
അപ്പോൾ അതാണ് തിരിച്ചറിയാനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, അത് ചെറുതായാലും വലുതായാലും എല്ലാ മാധ്യമങ്ങളും ശ്രമിക്കേണ്ടത്.
ഈ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എന്ത് വൃത്തികേട് എഴുതി വിട്ടിട്ട് അതിന്റെ പിന്നിൽ പറയുന്നത് അതിനെതിരെ ഒരു നടപടി വന്നാൽ അത് മാധ്യമ സ്വാതന്ത്ര്യമാണെന്ന് പറയുന്ന ചില ഒരുപാട് സംഭവങ്ങൾ നമുക്ക് സമീപഭാവിയിൽ തന്നെ അറിയാം. യൂസഫ് അലിയെ കുറിച്ച് വരെ വാർത്തകൾ എഴുതി കേസുകളായപ്പോഴും പറഞ്ഞത് മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള വേട്ടയെന്നാണ്.
അതൊന്നും മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ അക്കൗണ്ടിൽ നിങ്ങളാരും ചേർക്കണ്ട. ഈ അടുത്ത കാലത്ത് കേരളത്തിലെ ഹൈക്കോടതി പറഞ്ഞൊരു വാചകമുണ്ട്, കേട്ടുകേഴ്വിയുടെ പേരിൽ നിങ്ങൾ വാർത്ത അടിച്ചിറക്കുന്നത് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമല്ല എന്ന്. അതാണ് നമ്മൾ മനസ്സിലാക്കുക. കേട്ടുകേഴ്വിയുടെയും ഈ ഇല്ലാത്ത കള്ളക്കഥകളുടെയും പേരിൽ അടിച്ചിറക്കുന്നതല്ല മാധ്യമ സ്വാതന്ത്ര്യം എന്ന്. മാധ്യമ സ്വാതന്ത്ര്യം എന്ന് വലിയൊരു അർത്ഥതലമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ എന്ത് കാര്യം പൊതുജനത്തിനെ അറിയിക്കേണ്ട കാര്യം എന്നതിന് വേണ്ടിയുള്ള ഫൈറ്റ് ആണെങ്കിൽ മനസ്സിലാക്കുക. ഇതിനകത്ത് എന്ത് കാര്യം? മമ്മൂട്ടിക്ക് അസുഖം വന്നു എന്ന് പറയുന്നത് നാട്ടുകാരെ അറിയിക്കേണ്ട കാര്യമുണ്ട്? അത് ആ വ്യക്തിയുടെ കാര്യമാണ്, അയാളുടെ സ്വാതന്ത്ര്യത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗവുമാണ്. അത് അസുഖം ഉണ്ടെങ്കിൽ അയാൾ ചികിത്സിച്ചോളൂ, നിങ്ങൾക്ക് എന്ത് കാര്യം? അപ്പോൾ അത് പറഞ്ഞ് ഒരാളെ വേട്ടയാടുക, അത് മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ അക്കൗണ്ടിലൊന്നും ചേർക്കണ്ട. അങ്ങനൊന്നും ഒരു മാധ്യമ സ്വാതന്ത്ര്യം ലോകത്ത് ഒരിടത്തുമില്ല. അങ്ങനെ ഉണ്ടെന്ന് ധരിക്കുന്നത് തന്നെയാണ് തെറ്റിദ്ധാരണ. അതാണ് ഞാൻ പറഞ്ഞ ഹൈക്കോടതിയുടെ വിധി കേരളത്തിലെ എല്ലാ മാധ്യമ പ്രവർത്തകരും വായിച്ചു പഠിക്കേണ്ടതാണ്. എന്താണ് മാധ്യമത്തിൻ്റെ സ്വാതന്ത്ര്യം, എന്ത് വാർത്തകളാണ് കൊടുക്കേണ്ടത്? കേട്ടുകേഴ്വിയുടെ പേരിൽ കൊടുക്കുന്നതൊന്നും മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ അക്കൗണ്ടിൽ പെടുത്താതിരിക്കുക. അപ്പോൾ ഇതേപോലുള്ള തരികിടകളായ ആൾക്കാർ വന്നിട്ടാണ് ഈ പ്രൊഫഷനെ ഇത്രമേൽ നശിപ്പിച്ചത്, ഇത്രമേൽ ഈ നാട്ടുകാരെ കൊണ്ട് തെറി വിളിപ്പിക്കുന്നതിലേക്കും നാട്ടുകാരെ അപഹസിക്കുന്നതിനും ഇടയാക്കിയത്. ഇതേപോലെ തന്നെ യാതൊരുവിധ മാന്യതയോ ഈ തൊഴിലിനോടൊരു മാന്യതയോ ഈ തൊഴിലിലെ മഹത്വത്തെക്കുറിച്ച് തിരിച്ചറിയാനോ കഴിയാത്ത കുറേ ഈ ആൾക്കാർ വന്നിട്ടാണ് ഇതിനെ ഈ തരത്തിൽ നശിപ്പിക്കുക. എന്നിട്ട് പറയുന്ന മാധ്യമ സ്വാതന്ത്ര്യം, എന്ത് മാധ്യമ സ്വാതന്ത്ര്യം? അങ്ങനെ മാധ്യമ സ്വാതന്ത്ര്യം ഇല്ല. നിങ്ങൾക്ക് അങ്ങനെ പറയുന്ന ഒരു മാധ്യമ സ്വാതന്ത്ര്യം, ഒരു വ്യക്തിയുടെ സ്വകാര്യതയിൽ കടന്നു കയറിയിട്ട് വേണ്ടാതീനം പറയുന്നതല്ല മാധ്യമ സ്വാതന്ത്ര്യം. നിങ്ങൾക്ക് അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്, നിങ്ങൾ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധി ലംഘിക്കാൻ ഒരു മാധ്യമത്തിനും അവകാശമില്ല. ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അത് ഭരണഘടന തന്നിരിക്കുന്നത്, നിങ്ങളുടെ ആരെയും ഒരു മാധ്യമത്തിൻ്റെ ഔദാര്യമല്ല. അത് ഇന്ത്യൻ ഭരണഘടന തന്നിട്ടുണ്ട്. ഓരോ വ്യക്തിക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, ആ അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്താനുള്ള അവകാശമുണ്ട്, അതെല്ലാം ഉണ്ട്. അത് കേരളത്തിലെ ഒരു മാധ്യമമോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു മാധ്യമമോ തരുന്നതല്ല. അത് മനസ്സിലാക്കാനുള്ള വിവേകമില്ലാതെ പോകുന്നതുകൊണ്ടാണ് ഇത്തരം വേണ്ടാതീനങ്ങൾ വാർത്തയാക്കി വരികയും അതിനെ കൊട്ടിഘോഷിക്കുകയും ചെയ്യുന്നത്. അതൊരിക്കലും അനുവദിക്കാൻ പറ്റത്തില്ല. അതിന് മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നവന്മാർക്ക് നല്ല അടി കൊടുക്കേണ്ടതാണ്.